എല്ലാരും വലിയ ആവേശത്തിലാണ് ലാലേട്ടാ എന്ന് തരുൺ മൂർത്തി, മോനെ ഞാനും എന്ന് mohanlal. Empuraan ശേഷം പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മോഹൻലാൽ ചിത്രമാണ് തുടരും. മോഹൻലാൽ ശോഭന താരജോഡി വീണ്ടും ഒന്നിക്കുന്ന ചിത്രം ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് പുറത്തിറങ്ങും. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ തരുൺ മൂർത്തിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. സിനിമയുടെ ഓരോ അപ്ഡേറ്റും ആരാധകർ വലിയ പ്രതീക്ഷയോടെയാണ് ഏറ്റെടുക്കുന്നത്. ചിത്രത്തെക്കുറിച്ച് നിരന്തരം സംവിധായകൻ തന്റെ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. സംവിധായകൻ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു പോസ്റ്റ് ഇപ്പോൾ വലിയ ചർച്ചയാവുകയാണ്. ചിത്രത്തിന്റെ ലൊക്കേഷനിൽ മോഹൻലാലിനൊപ്പമുള്ള ചിത്രമാണ് തരുൺ പങ്കുവച്ചത്. ഇതിന്റെ ക്യാപ്ഷനാണ് ചർച്ചകൾക്ക് വഴിവെച്ചത്. എല്ലാവരും വലിയ ആവേശത്തിലാണ് ലാലേട്ടാ എന്ന് തരുൺ മൂർത്തി പറയുമ്പോൾ മോഹൻലാൽ മോനെ ഞാനും എന്ന് പറയുന്നതായാണ് ക്യാപ്ഷൻ. ഇരുവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നതാണ് ചിത്രം. ഏപ്രിൽ ഇരുപത്തിയഞ്ച് തുടരും മോഹൻലാൽ എന്നീ ഹാഷ്ടാഗുകളും ചിത്രത്തിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെ എന്താ മോനെ എന്ന അഭിസംബോധന സൂചിപ്പിക്കുന്ന പോസ്റ്റുകൾ നേരത്തെയും തരുൺ മൂർത്തി പങ്കുവച്ചിരുന്നു. പോസ്റ്റിന് താഴെ ആരാധകർ കമന്റുകളുമായെത്തി. മോനെ ഞാനും എന്ന് ലാലേട്ടന്റെ ശബ്ദത്തിൽ വായിച്ചവർ ആരൊക്കെ എന്നാണ് ഒരു കമന്റ്. മോഹൻലാലിന്റെ പടം സൂപ്പർഹിറ്റ് ആയാൽ നൂറ് കോടി ഉറപ്പ്, പൊളിക്കണം, ഈ ഫിലിം നല്ലൊരു സിനിമ ആവും, പിന്നെ ഞങ്ങളും എന്നീ കമന്റുകളുമായും ആരാധകർ എത്തി.